ഹായ് സുഹൃത്തുക്കളെ,
ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ കോക്കൂര് മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് ഇപ്പോൾ ഉള്ളത്.
പരിസരത്താണ്.
അപ്പോൾ ഞങ്ങൾ രാവിലെ ഇങ്ങോട്ട് തൊഴാൻ വേണ്ടി വന്നതാണ്.
ആ
അപ്പോൾ ഇവിടുത്തെ ഒരു സുഹൃത്താണ് ഞങ്ങളോട് മണിച്ചേട്ടനെ കുറിച്ചിട്ടൊരു കാര്യം പറഞ്ഞത്. അപ്പോൾ ആ മണിച്ചേട്ടനെ നമ്മളെ സൗഹൃദ മീഡിയയിൽ കൂടെ പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു കലാകാരനും പിന്നെ നല്ലൊരു കുടുംബത്തിലെ ഒരു അംഗമാണ്. അന്തരിച്ചു പോയ നമ്മുടെ മണിച്ചേട്ടൻ്റെ അത്രയ്ക്കും ആരാധന തന്നെ പറയാം, അത്രയ്ക്കും സ്നേഹം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിനെയാണ് നമുക്ക് പരിചയപ്പെടാൻ പോണത് ഇന്നത്തെ വീഡിയോയിൽ.
എത്ര പരിസരത്ത് നിന്ന് പരിചയപ്പെട്ട സുഹൃത്ത് പറഞ്ഞ സ്ഥിതിക്ക് ഈ കലാഭവൻ മണിച്ചേട്ടൻ്റെ, അതായത് യശശരീരനായ അന്തരിച്ച കലാഭവൻ മണിച്ചേട്ടൻ്റെ കടുത്തൊരു ആരാധകനാണ് ഇദ്ദേഹം, ഈ കോക്കൂർ മണിച്ചേട്ടൻ. കാരണം ഒരുപാട് പാട്ട് പുസ്തകങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഒക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ വലിയൊരു ഫ്ലക്സ് അടിച്ചിട്ട് വീടിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട് മൂപ്പര്. അപ്പോൾ എന്താ പറയുക, പിന്നെ ക്ഷേത്ര ഉത്സവമൊക്കെ കടന്നു വരുമ്പോൾ ഇവിടെ ഈ ഫ്ലക്സിൻ്റെ അവിടെ നിന്നിട്ട് പിന്നെ ആഘോഷ കമ്മിറ്റിക്കാർ പാട്ട് പാടിച്ചിട്ടൊക്കെയാണ് പോവാറെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഓണത്തിന് അവർ ഇങ്ങനെ കൈകൊട്ടിട്ട് കളിക്കുന്ന ഒരു സമ്പ്രദായമൊക്കെ ഉണ്ട്. ആ കൈകൊട്ടിക്കളിയിലും ഈ കലാഭവൻ മണിച്ചേട്ടൻ്റെ, അതായത് അന്തരിച്ച കലാഭവൻ മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പാട്ട് പാടി കളിക്കുന്ന ഒരു വ്യക്തി, ഒരു മുതിർന്ന വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഒരു വ്യത്യസ്ത പിന്നെ എന്താ പറയുക വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഈ മണിച്ചേട്ടൻ. കലാഭവൻ മണിച്ചേട്ടൻ്റെ കടുത്ത ആരാധകൻ കൂടിയായ ഈ കോക്കൂർ മണിച്ചേട്ടൻ, അദ്ദേഹത്തെയാണ് ഇന്ന് സൗഹൃദ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് പോവാം.
ആ പോവാം. നമസ്കാരം മണിയേട്ടാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷങ്ങൾ.
ആ ഞങ്ങളിപ്പോൾ ഇവിടെ താങ്കളുടെ തൊട്ടടുത്ത മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ദർശനത്തിന് വേണ്ടി വന്നതാണ്.
ആ ആ
അപ്പോൾ അവിടെ ഞാൻ ഒരു സൗഹൃദ സംഭാഷണത്തിൻ്റെ ഇടയിൽ പരിസര പ്രദേശത്തൊരു മണിയേട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടെന്നറിഞ്ഞ്.
ആ ആ ഉം.
അപ്പോൾ മണിയേട്ടൻ എന്നുള്ള ഒരാളുണ്ടെന്ന് അറിയണതിൽ പുതുമല്ല.
ഇല്ല.
അതിലുപരി അദ്ദേഹം ധാരാളം കലാഭവൻ മണിൻ്റെ ഫോട്ടോസുകളും പാട്ടുകളും ഏഹ് അടുത്തൊരു ആരാധകൻ കൂടിയിട്ടുള്ള ഒരാളാണെന്നൊക്കെ അറിയാൻ സാധിച്ചു.
ആ ഉം. ആ അതെ. ആ
അപ്പോൾ താങ്കളൊന്ന് കണ്ടിട്ട് നേരിൽ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നതാണ് sawhridha media യ്ക്ക് വേണ്ടിയിട്ട്.
ഉം. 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 ആയിക്കോട്ടെ.
ആ അപ്പോൾ താങ്കൾ ചെറുപ്പത്തിൽ നല്ല സിനിമകളൊക്കെ കണ്ടിരുന്നോ?
ആ നല്ല ഞാൻ സത്യൻ്റെ നസീറിൻ്റെ ഒരു ആരാധകനാണ്.
ആ,
അത് കഴിഞ്ഞ് മണി വന്നപ്പം മണിനെ നല്ല പാട്ടുകൊണ്ട് മണിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അപ്പോൾ പിന്നെ മണിമലായി.
ആ
പിന്നെ മണിയുടെ പാട്ട് ഇങ്ങനെ നല്ല എല്ലാവരും പാടും, തർക്കമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്.
ആ പാട്ട് പാടും.
പാട്ട് പാടിച്ചാൽ അങ്ങനെ ഒരു പാട്ടുകാരനൊന്നുമല്ല, എന്നാലും എല്ലാവരൊക്കെ പാടും.
അതല്ല, ഈ ആ പാട്ട് പാടുക എന്ന് പറഞ്ഞത് ഈ കലാഭവൻ മണിച്ചേട്ടൻ്റെ പാട്ട് മാത്രമാണോ അതോ മറ്റുള്ള നാടൻ പാട്ടോ സിനിമ പാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് പാടുവോ?
നാ മറ്റുള്ള നാടൻ പാട്ടിനോട് താല്പര്യം, എത്രയോ നാടൻ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, നാടൻ അതൊക്കെ താല്പര്യം.
ഇല്ല.
മണിയുടെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷെ അവൻ്റെ ദുഃഖങ്ങളതിലേക്ക് ഒതുക്കില്ല പാട്ട്.
ആ,
പക്ഷേ മൂപ്പർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവിച്ചതിൽ അവർക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട്. ആ വിഷമമൊക്കെ പാട്ടിലൂടെ പാടി തീർക്കുന്നുണ്ട്. ഞാൻ അവൻ്റെ പാട്ടുപുസ്തകം വായിച്ചെനിക്ക് അങ്ങനെ മനസ്സിലായി. ആ വിഷമങ്ങളൊക്കെ പാട്ടിലൂടെ തീർത്തിട്ടുണ്ട്. പിന്നെ ഓൻ പെണ്ണ് കാണാൻ പോയപ്പോൾ ആരോ മത്സരക്കാരെ കുടുംബക്കാരാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ആക്ഷേപിച്ച്. പിന്നെ അങ്ങനെ അത്
ആര് ഈ കലാഭവൻ മണി എന്ന് പറഞ്ഞ ആളാണോ?
ആ
ആരോമൽ ചേകവരുടെ കുടുംബക്കാരനാണോ?
അല്ല, കണ്ണൂർക്ക് പോയതാ പെണ്ണ് കാണാനായിട്ട്.
ആ, കണ്ണൂർക്ക് പോയതാണ്. ആ,
അപ്പോൾ അവിടെ അവരെ ആക്ഷേപിച്ച് ഞങ്ങൾ ആരോമൽ ചേകവരുടെ കുടുംബക്കാരാണെന്ന് പറഞ്ഞ് ആ വീട്ടുകാർ, പെണ്ണിൻ്റെ വീട്ടുകാർ.
ഏത് ആ വീട്ടുകാർ, പെണ്ണിൻ്റെ വീട്ടുകാർ. ആ
അപ്പോൾ അത് ശരിയാവില്ല, കാരണം രണ്ട് ജാതിക്കാരുണ്ട്.
ആ
അങ്ങനെ വിഷമിച്ചിറങ്ങി പോയ പോന്ന്.
ആ
പിന്നെ അഴിമതി പാട്ടുണ്ടാക്കി. അങ്ങനെ ചെന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ മൂപ്പര് അതിനെപ്പറ്റി പാട്ടുണ്ടാക്കി. അങ്ങനത്തെ ഒരു കലാകാരൻ ഇനി ഉണ്ടാവില്ല, പിന്നെ കൂട്ടിയേ പറ്റില്ല. നല്ലൊരു കലാകാരനാണ് മൂപ്പര്.
ആ
കാരണം നല്ലൊരു കലാകാരൻ എന്ന് പറഞ്ഞാൽ കലയിൽ ജീവിക്കുന്ന ഒരാളാണ് മൂപ്പര്.
ആ അതെ അതെ അതെ.
ആ മൂപ്പരെ സങ്കടങ്ങളൊക്കെ ഒരു പാട്ടിലൂടെ ജനങ്ങൾക്ക് തുറന്ന് കാണിക്കും. അങ്ങനത്തെ ഒരു ഇങ്ങനെ നല്ലൊരു ആളാണ് മൂപ്പര്. മൂപ്പരോട് ഭയങ്കര താല്പര്യമായിട്ട് ഇഷ്ടമാണ്. ഞാൻ ചാലക്കുടി പോയിട്ടുണ്ട്, മൂപ്പരോട് സംസാരിച്ചിട്ടുണ്ട്.
ആ
മണിയേട്ടൻ എന്ത് വന്നാലും എന്താ ഇപ്പോൾ കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല, അല്ല അസുഖങ്ങൾ വന്നാൽ അപ്പം അറിയിക്കാം, അപ്പം ഞാൻ എന്ത് കൊണ്ട് ചെയ്യാന്ന് പറയുന്നത്.
ആ
എനിക്ക് മരിച്ചു മരിച്ചത് വലിയ സങ്കടമാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര.
ആ നിങ്ങൾക്ക് വലിയ ആ ആ
ഇന്നും ഞാൻ പാടത്ത് പോയാൽ മണ്ണിൻ്റെ മണമുള്ള പാട്ട് അപ്പോൾ വരും. അപ്പോൾ ഞാൻ ഓടപ്പഴം പുല്ല് പെണ്ണ് അങ്ങനെയുള്ള അങ്ങനെയുള്ള പാട്ടുകളൊക്കെ എല്ലാവരും ഇങ്ങനെ പാടും.
ഉം. പാടും. ആ,
പിന്നെ അങ്ങനെ കുറച്ച് പാട്ട്. അപ്പോൾ എന്നെ പഠിപ്പിച്ച ടീച്ചർ പറഞ്ഞു,
താങ്കൾ ഏത് സ്കൂളാണ് പഠിച്ചത്?
ഞാൻ നോക്കൊരു സ്കൂൾ ആ ടീച്ചർ പറഞ്ഞു, ലക്ഷ്മി ടീച്ചർ എന്നാണ് പേര്.
കോക്കൂർ സ്കൂളാണ് പഠിച്ചത് അല്ലേ? ആ ആ
അപ്പോൾ ഒരു രണ്ട് പേര് പാടുന്നതാണ്. ഇപ്പോൾ ആ രണ്ട് പേര് പാടി കൊടുത്തത് ഓടപ്പുഴ പോയ പെണ്ണെന്നൊക്കെ പാടും.
ഉം. ആ, അല്ല, അത് ഈ കാലയളവിലാണോ അതോ ചെറുപ്പത്തിലാണോ?
ഏ അല്ല, ഇപ്പം അടുത്താണ് മരിച്ചതിൻ്റെ ശേഷം.
ഇപ്പം അടുത്താണ്. ആ, മരിച്ചതിൻ്റെ ശേഷമാണ്.
ആ അങ്ങനെ
ആ, പാട്ട് പാടി കൊടുത്തു.
ആ രണ്ട് പേര് പാടി പാടി കൊടുത്തു.
അത് അല്ല, അതൊക്കെ വലിയൊരു സന്തോഷം ഉളവാക്കുന്ന കാര്യങ്ങളാണല്ലോ.
നിശ്ചയം ഉണ്ടായിട്ടല്ല, പക്ഷേ ആ പറഞ്ഞ അതെ അതെ
ഏ ഒരു അധ്യാപിക നമ്മളെ ചെറുപ്പത്തിൽ പഠിപ്പിക്കുന്നു, മുതിർന്നതിൻ്റെ ശേഷം വീണ്ടും അവരായിട്ട് കണ്ടുമുട്ടുന്നു, ഇങ്ങനെ ഈ സൗഹൃദ സംഭാഷണത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പാട്ട് പാടാൻ പറയുന്നു, പാടാൻ സാധിക്കുന്നു.
അതെ അതെ
നല്ല നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ് അതൊക്കെ.
ആ അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു കലാകാരൻ ഉണ്ടാവും ഇല്ല, അങ്ങനത്തെ വിശ്വാസം ഉണ്ട്. കാരണം അങ്ങനെ ഒരാൾ കൂട്ടിയാൽ പറ്റില്ല. അവൻ്റെ അഭിനയത്തിനും അവൻ്റെ ആ പാട്ടിനും, അവൻ്റെ നാടൻ പാട്ട്, അവൻ്റെ സിനിമയിൽ ഓനൊക്കെ മൃഗങ്ങളിലേക്കുള്ള സിനിമയിൽ അഭിനയിച്ചത് അത് അവനക്ക് തന്നെ പറ്റുള്ളൂ. അത് വേറെ നടന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, കാരണം പറ്റില്ല. അവന് അങ്ങനെ ദൈവം അങ്ങനെ കുരുത്തം കൊടുത്താണ്.
ആ
അപ്പോൾ നമ്മൾ അവനെ നല്ല ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് സ്വപ്നം കാണാറുണ്ടാണ്.
ആ അതെ.
അവിടെ സ്വപ്നം കാണും. ആ സ്വാമിയാണ് സത്യം, നുണയൊന്നുമല്ല.
ആ ഓ
ഇടയ്ക്ക് അവനെ സ്വപ്നം കാണും, രണ്ട് കണ്ണിനും മുഴുവൻ അങ്ങനെ സംഭവിച്ചില്ലോ എന്നുള്ളത്
അപ്പൊ ഈ ഈ സ്വപ്നം കാണാന്നൊക്കെ പറഞ്ഞാല് അത്രയും ഹൃദയബന്ധം ഉള്ള ആളുകൾ തമ്മിലാണല്ലോ സ്വപ്നം കാണുക.
അത്ര ഓനെ ഓനെ മരിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എൻ്റെ മനസ്സിലുണ്ട്.
ആ
ഓൻ്റെ കാര്യങ്ങളും എൻ്റെ മനസ്സിൽ ഇഷ്ടമാണ്, അത്ര ഇഷ്ടം.
ആ ഈ പിന്നെ കണ്ണൂർ പോയിട്ട് മൂപ്പര് പിന്നെ കല്യാണാലോചനയ്ക്ക് പോയിട്ടിപ്പോ പിന്നെ ആരോ മത്സ്യകാരെ കുടുംബക്കാരാന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞല്ലോ.
ആ
അദ്ദേഹം കല്യാണം കഴിച്ചത് സ്വജാതിയിൽ നിന്ന് തന്നെയാണോ?
നായരല്ലേ,
നായരാണ്. ആ ആ കുടുംബക്കാരൊക്കെ ആയിട്ട് മണിയേട്ടന് ബന്ധമുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ മണിയായിട്ട് മാത്രമേ ഉള്ളൂ.
കുടുംബക്കാരായിട്ടൊന്നും മണിയനായിട്ട് മാത്രമേ ഉള്ളൂ.
ആ ആ ചാലക്കുടി പോയിട്ട് പാടി വെച്ചിട്ട് അപ്പോൾ നിങ്ങൾ വെള്ളടിക്ക് ചോദിച്ചു, അത് ഞാൻ അടിക്കില്ല.
ആ ഉം. അത് ഈ മണിയേട്ടനോട്.
ആ എന്നോട് ചോദിച്ചു.
ആ ആ
അപ്പോൾ ഞാൻ അടിക്കുക, അത് എന്ത് വന്നാലും ഞാൻ എനിക്ക് ഒരു പെഗ്ഗടിക്കണം അങ്ങനെ
ഉം. ഉം.
അങ്ങനെ ഉണ്ടായി.
ആ ആ അപ്പോൾ അത്ര സൗഹൃദത്തിലായി.
അത്ര അത്ര സൗഹൃദത്തിലായി,
ആ അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ.
അത്ര ഇഷ്ടമാണ് മൂപ്പരെ. മൂപ്പര് മൂപ്പരെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയാൻ കിട്ടണില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് മൂപ്പര്. അത്ര ഒരു നല്ലൊരു പെരുമാറ്റം, നല്ലൊരു ഭക്തയായ ഒരു മനുഷ്യൻ, നല്ല സ്നേഹമുള്ള ആൾ, മനസ്സത്വം മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ
അപ്പൊ ഈ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും എത്ര ലക്ഷങ്ങൾ കൂടുന്ന ഒരു സദസ്സാണെങ്കിലും അദ്ദേഹത്തിന് കഴിഞ്ഞ കാര്യങ്ങളൊന്നും പറയാൻ യാതൊരു മടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ സങ്കടങ്ങളും ഒക്കെ തന്നെയാണ് പറയാ.
ആ അതെ
ഏ പറഞ്ഞിട്ട് കേട്ടിട്ട് കാണികൾ കരയണത് ഞാൻ പിന്നെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ആ
ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം, പട്ടിണി, പരിവട്ടം, ദാരിദ്ര്യം, ഇതിനൊക്കെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു മടിയില്ലാതെ സംസാരിച്ചിരുന്നത്.
ആ അപ്പോൾ അതെ അതെ അല്ല
ഇപ്പോഴുള്ള ആളുകൾ അങ്ങനെയല്ല. എന്തെങ്കിലും ഒരു ചെറിയ സൗകര്യമായ കഴിഞ്ഞതൊക്കെ മറക്കുക. അദ്ദേഹത്തിന് ആ ഒരു പ്രകൃതം ഇല്ല.
ഇല്ല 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 എന്നാ ഒരു എരപ്പൊന്നുമില്ല മൂപ്പര്.
ഏ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഏയ്
അത് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു മേന്മയായിട്ട് തന്നെ കണക്കാക്കണം അല്ലേ?
അതെ അതെ
ഇപ്പോൾ ഈ കാലയളവ് കാലയളവിൽ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ?
ചെയ്യില്ല.
ഒരു ചെറിയ സൗകര്യമായ അത് വല്ലാതെ പർവ്വതീകരിച്ചിട്ടല്ലേ നിർത്തുള്ളൂ.
ആ അത് പറഞ്ഞു.
ഇതുള്ളത് കാണിക്കാതെയാണ്. ഉള്ളത് എന്താ വെച്ചാൽ അത് കാണിക്കാതെയാണ് അയാൾ ഓരോ കാര്യങ്ങളും പറയും ചെയ്യുകയൊക്കെ ചെയ്യുക.
അതെ അതെ
പിന്നെ അയാളുടെ അച്ഛൻ പണിക്ക് പോയിരുന്ന സ്ഥലം പിൽക്കാലത്ത് സാധ്യമായപ്പോൾ അത് വിലയ്ക്ക് വാങ്ങി അതങ്ങനെ നിലനിർത്തി നിർത്തി നിർത്തിയിട്ടുണ്ട് എന്നൊക്കെയാണല്ലോ ഇപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ ആ ആ
ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
അതെ ആ
പക്ഷേ ഈ ഇവിടുത്തെ ഈ ഈ കോക്കൂരുള്ള ഈ മണിച്ചേട്ടൻ്റെ കാര്യമാണ് കൂടുതൽ ആർക്കും അറിയാതെ പോയത് അല്ലേ? ഇതങ്ങനെ പ്രസിദ്ധമായിട്ടുണ്ടാവില്ല.
അതെ.
ഇത്ര ഒരു ആത്മബന്ധം ഉള്ള ഒരാളാണ് താങ്കൾ എന്നുള്ളത് അങ്ങനെ എല്ലാവർക്കും അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ വെറുതെ ഒത്തിരിക്കാതെ അപ്പൊ ഒരു മൂളല് നമ്മളെ
ഉം.
ചങ്കിലിട്ട് വരും മുപ്പത് പാട്ടിൻ്റെ.
വരും. ആ.
അപ്പോൾ ഇപ്പൊ വേറെ സങ്കടമുള്ള ഒരു വിഷമമുള്ള രംഗത്ത് നമ്മൾ ഇരിക്കുകയായാലും അപ്പോൾ ഒരു പാട്ടിൽ ഒരു പാട്ട് പാടി കഴിഞ്ഞാൽ വിഷമം വരും.
അല്ല,
അപ്പോൾ അപ്പോൾ നമുക്കൊരു പാട്ട് പാടിക്കാം.
ആ
നമ്മളീ സംസാരിക്കുന്ന ഇടയിൽ ഇപ്പോൾ രണ്ടുപേരും പാട്ട് പാടുന്നോണ്ട് വിരോധമൊന്നുമില്ലല്ലോ?
അതില്ല അതില്ല.
ഏ
പാവാട പ്രായമാ പെണ്ണെ സൂക്ഷിച്ചിടണം, മമ്മിയും ഡാഡിയും നോക്കി വളർത്തുന്ന പ്രായം കഴിഞ്ഞു പെണ്ണേ, മമ്മിയും ഡാഡിയും പേടിച്ചു നിൽക്കുന്ന പ്രായമിതാ പെണ്ണേ, കിലുകിലുങ്ങുന്ന പാദസരമിട്ട് കൊലു കൊലുസുള്ള ചിരി ചിരിച്ച് തുള്ളിക്കളിച്ചു നടക്കുന്ന പ്രായം, പാവാട പ്രായമാ പെണ്ണെ സൂക്ഷിച്ചിടണം, മമ്മിയും ഡാഡിയും നോക്കി വളർത്തുന്ന പ്രായം കഴിഞ്ഞു പെണ്ണേ, മമ്മിയും ഡാഡിയും പേടിച്ചു നിൽക്കുന്ന പ്രായമിതാ പെണ്ണേ. പാടാൻ പറ്റുന്നില്ല, ശ്വാസം ശ്വാസം ഇവിടെ തുറന്നു വരണം.
ആ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. ആ
അത് ഞാൻ കുറേ ഡോക്ടർമാരെ അടുത്ത് പോയി പോയി അപ്പോൾ മരുന്നൊക്കെ കഴിച്ചാൽ അത് കഴിക്കും, അതൊന്നും കാര്യമില്ല.
ആ ആ
ശ്വാസം മുട്ടിൻ്റെ ഒരു മരുന്ന് കഴിച്ചാലും മാറും. നമ്മൾ ലോക്കൽ ഡോക്ടർമാർക്ക് ഒരു കാര്യം.
ആ
അപ്പോൾ ഒരു സ്പ്രേ എന്നിട്ട് സ്പ്രേ അടിക്കാം, അത് ശ്വാസത്തിന് വലി വരുമ്പോൾ അടിക്കും, അപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും.
ആ വായലിക്ക് അടിക്കാൻ വേണ്ടി. ഉം.
പിന്നെ പണ്ടത്തെ മാതിരി തന്നെ.
ഈ അവസ്ഥയിലും താങ്കളിപ്പോൾ ഈ കലാഭവൻ മണിയുടെ പാട്ട് പാടുമ്പോഴോ ആ ഒരു ഉത്സാഹം ഉണ്ടല്ലോ, അല്ല ആ ഒരു ഉത്സാഹം വളരെ അത്യുത്സാഹമാണത്.
പിന്നെ അയാൾ നന്നായി പാടും, പക്ഷെ പറ്റുന്നില്ല.
ആ ഈ
അത് അവനോടുള്ള ഇഷ്ടമാണ്.
അതെ.
ഞാൻ നല്ല സ്വപ്നം കാണുന്നത് എനിക്ക് അത്ര ഇഷ്ടം എന്ന് പറഞ്ഞാൽ, കാരണം അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു മൂപ്പര്.
ആ
അവനെ ഒരിക്കലും നമ്മൾ മറക്കാൻ പറ്റില്ല.
ഈ നമ്മുടെ വീടിന്റെ ചുമരിൽ കാണുന്ന ഫോട്ടോസൊക്കെ ഇപ്പൊ എങ്ങനെയാ മണിയേട്ടാ? അതെങ്ങനെയത്?
അതൊക്കെ ഓന്റെ പാടിയിട്ട് തന്ന മഞ്ചേരി സുരേഷ്
ആ, മഞ്ചേരി സുരേഷ് എന്ന് പറഞ്ഞ ആള് തന്ന ഫോട്ടോസാണ് അതല്ലേ?
ഫോട്ടോസാണ്. ആ
ആ ആ. പിന്നെ മറ്റ് വേറെ മൂപ്പരെ ഫോട്ടോകൾ താങ്കളുടെ അടുത്തുണ്ടോ?
ഫോട്ടോ ഈ പാട്ടത്തിനുള്ള ഫോട്ടോ വേറെ ഫോട്ടോ ഒന്നും ഇല്ല, വേറെ ഒന്നുമില്ല.
ആ, ഇല്ല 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 ഇല്ല.
ഈ ഫോട്ടോ തന്നെ മാത്രമേ ഉള്ളൂ.
ആ ആ ആ
ഫ്ലക്സ് പൂരത്തിൻ്റെ നീ അടിക്കും, ആ പൂരത്തിൻ്റെ ഞാൻ ഫ്ലക്സ് അടിച്ച് വെക്കും,
ആ അത് എല്ലാ വർഷവും ചെയ്യാറുണ്ടോ?
എല്ലാ വർഷവും ചെയ്യും.
ആ, അതിപ്പോ എങ്ങനെയാ ഇപ്പൊ ഒരു മൂപ്പരൊരു ഫോട്ടോസ് മാത്രമല്ല, എന്തിന്റെങ്കിലും സ്ഥാപനത്തിന്റെ ആശംസ താങ്കളുടെ മാത്രമായിട്ടോ എങ്ങനെയാണ് ഇത് ഫ്ലെക്സ് വെക്ക വെക്കാറ്?
ആ അത് എന്നിട്ട് അതിൻ്റെ ഇതിൽ വെക്കല് അത് അതെന്താണ് വെക്കണിച്ചാലേ എനിക്ക് അവൻ്റെ പാട്ട് കേൾക്കാനേ പറ്റില്ല.
ആ ഉം,
അപ്പോൾ ഈ ഫ്ലക്സ് കിണറുകൾ കൊണ്ട് വെച്ചിട്ട് ഈ ബാൻഡ് സെറ്റ് വരുമ്പോൾ ആ ഫ്ലക്സ് കണ്ട ഒരു നാലഞ്ച് പാട്ട് പാടും, ഒരു നൂറ് രൂപ നമുക്ക് കൊടുക്കും.
ഉം, ഉം, ഉം.
ഈ പാട്ട് പാടും, ഒരു നാലഞ്ച് പാട്ട് പാടും.
ആ ശരി. ആ
അതിന് വേണ്ടി ഫ്ലക്സ് ഉണ്ടാക്കി കൊണ്ടൊക്കെ
ആ അങ്ങനെ. ആ ആ
അങ്ങനെയൊക്കെ ഓരോട് വലിയൊരു കമ്പെന്ന് പറഞ്ഞാൽ കമ്പല്ല, അത് എൻ്റെ ജീവിത ചരിത്രം അങ്ങനെയാണ്.
അപ്പോ
അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല.
ഈ അന്തരിച്ച ശ്രീ കലാഭവൻ മണിച്ചേട്ടനെ അങ്ങനെ ഹഠാത് ആകർഷിച്ചിരിക്കാണ് താങ്കൾക്ക്. ആ അതാണ്.
ആകർഷിച്ചാൽ ഇങ്ങനെ ആകർഷിക്കണ്ട, അത് മറക്കില്ല.
ആ
ഞാൻ മരിച്ചാലും മറക്കില്ല.
ആ
നമ്മൾ മരിച്ചു പോകണമെന്നതൊക്കെ പോവുള്ളൂ. അത് അത് അങ്ങനെ അങ്ങനെയാണ് എൻ്റെ കഥ. ആ ഈ പാട്ടിലൂടെ ഇഷ്ടപ്പെട്ട കാരണം അങ്ങനത്തെ ഒരു പാട്ട് എത്ര നാടൻ പാട്ടുകാർ വന്ന് ഞാൻ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ എൻ്റെ പാട്ടിൻ്റെ ഒരു ഒരു അക്ഷരം പോലും അവർക്ക് അതിൽ കൂട്ടിയാക്കാൻ പറ്റില്ല.
ആ ഉം, ഉം.
മണി അങ്ങനെയല്ല. മണി
അല്ല, ഈ കലാഭവൻ മണി എന്ന് പറഞ്ഞ ആളെ അച്ഛനാണ് ഈ പാട്ടൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നതും അത് മകനായിട്ട് പിന്നെ എടുത്ത് പാട്ട് പാടിയതാന്നൊക്കെ ഒരു ശ്രുതി കേൾക്കുന്നുണ്ടായിരുന്നല്ലോ.
അത് പണ്ട് ഈ പൊറാട്ട് നാടകത്തിൽ പാട്ടുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ആയിരിക്കാം അതിൻ്റെ വഴികൾ.
അത് ആ
അപ്പോൾ പിന്നെ ഈ ഇവർക്ക് ഇത് പാട്ട് പാടി എഴുതി കൊടുത്തിരുന്ന ആൾക്കാർ പിന്നെ നല്ല കഴിവുള്ള ആൾക്കാരാവും. അപ്പം അതിൻ്റെ പേരിൽ അയാൾ തെളിയിക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ഇവർ
അല്ല, ഇത് ഈ ശ്രീ കലാഭവൻ മണി തന്നെ ഒരു ഇത് കൂടെ പറഞ്ഞതായിട്ട് ഓർക്കുന്നേ. അങ്ങനെ അമ്മ അങ്ങനെ പറയണ്ടായിട്ടുണ്ട്, ഈ അച്ഛൻ്റെ പാട്ടൊക്കെ കൊണ്ടുപോയിട്ട് വിറ്റില്ലടാന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു സംഭാഷണം ഒരു ഒരു കാലത്ത് കേട്ട് കേൾക്കണ്ടായിട്ടുണ്ട്.
ആ ആ ആ അത് ശരിയാ ശരിയാ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ ആ ഉണ്ടായിട്ടുണ്ട്.
ആ അപ്പോ അച്ഛന്റെ പാത പിന്തുടർന്നതാണോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് വേണം പറയാൻ കഴിയില്ല.
അത് നമുക്ക് പറയാം. കാരണം ഇവർക്ക് ഒറ്റപ്പാലത്തുള്ള മണികണ്ഠൻ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവർ പാട്ട് എഴുതി കൊടുക്കുന്നു ഇവർക്ക്. പക്ഷെ അവർ എഴുതിയതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഇവർ പാടുക. അത് മണികണ്ഠൻ തന്നെ പറഞ്ഞു, ഞങ്ങൾ എഴുതി ഞാൻ ഇനി വേറെ ആൾക്ക് നമ്മൾ ഈ പാട്ട് എഴുതി കൊടുത്താൽ അവർ കൊളാക്കി തീർക്കുള്ളൂ.
ഉം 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 ഉം.
പക്ഷെ മണി അങ്ങനെയല്ല. മണി നമ്മൾ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പറ്റും.
വളരെ നല്ലൊരു പൂർത്തീകരണമാണ് അല്ലേ പാട്ട് പാടിയിട്ട്?
ആ അതെ, നല്ല പൂർത്തിയാ, നല്ല കേൾക്കാൻ പറ്റിയ പാട്ടും സങ്കടങ്ങളും ഒക്കെ ഉള്ളൊരു പാട്ട്, പിന്നെ എല്ലാവരും പറ്റിയൊരു പാട്ട്.
ആ
ഇപ്പം ഞാൻ ഓണത്തിന് പ്രാവശ്യം ഇത്ര ഞാനും എൻ്റെ അളിയനും കൂടി എന്നുള്ള പാട്ടുണ്ടല്ലോ, അത് ഞങ്ങൾ കൈകൊട്ടി കളിക്കുമ്പോൾ ഓൻ്റെ നാലഞ്ച് പാട്ട് ഞങ്ങൾ പാടി കളിക്കും.
ഉം.
രാത്രി നേരം വെളുക്കോളം കളിയിരുന്നു. അത് ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഈ ഓണത്തിന് ലൈഫ് ആ പൂരത്തിന് തന്നെ അവിടെ ആ പാളവിടെ കളിക്കുന്ന ലൈറ്റ് ചുവന്ന ലൈറ്റൊക്കെ ഇട്ടിട്ട് അരിവാളത്ത് കുട്ടികൾ നക്ഷത്രമൊക്കെ വെച്ചിട്ട് അവിടെ ഞങ്ങൾ അടിപൊളിയായിട്ട് കളിക്കും നേരം വെളുക്കോളം.
ഈ കഴിഞ്ഞ ഓണത്തിന്. ആ ആ ആ ആ
അതൊരു ആവേശമാണ്.
ഈ അരുവാൾ ചുറ്റിക നക്ഷത്രം വയ്ക്കാന്ന് ഉദ്ദേശിച്ചുകൊണ്ട് എന്താ താങ്കള് താങ്കൾ ഇടതുപക്ഷക്കാരനാണോ?
അത് അടുത്ത വർഷക്കാരനാണല്ലോ. ഞാൻ അടുത്ത വർഷക്കാരൻ. അതിലിപ്പോൾ ഇവിടെ കാണണം എനിക്ക് അറിയില്ല.
ആ ആ ആ ശരി. ആ ആ
അല്ലെങ്കിൽ കാണില്ലല്ലോ.
ആ ആ
ആ അപ്പം അങ്ങനെ മണി എന്നൊരു വ്യക്തിനെ ഇനി പകരം വെക്കാൻ നമുക്കില്ല, ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, പകരം വയ്ക്കാനില്ല.
പറ്റില്ല.
ശരിയാണ്.
ഒരാൾ അതിന് എത്ര ആൾ വേണമെങ്കിലും പകരം
കലാഭവൻ മണിക്ക് തുല്യം കലാഭവൻ മണി മാത്രം.
മണി മാത്രമേ ഉള്ളൂ, ഒരു പകരം വെക്കാൻ ഒരാളില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് നാടൻ പാട്ടിൻ്റെ നാരായവേരടക്കം മാന്തിപ്പോയി. ഇനി ഏത് പാട്ടുകാർ വന്നാലും അങ്ങനത്തെ ഒരു യോജിപ്പുള്ള പാട്ട് പാടാൻ പ്രയാസം, പറ്റില്ല.
അപ്പോ നാടൻ പാട്ടിൻ്റെ നാരായവേരായിരുന്നു ശ്രീ കലാഭവൻ മണി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഒരു സംശയമില്ല പറയാം, ഒരു സംശയമില്ല പറയാം, ആ ഒരു സംശയമില്ല,
സംശയമില്ല. ആ, കാരണം നാരായവേരിൻ്റെ താഴ്ചക്ക് പിന്നെ ഒന്നും ഇല്ലല്ലോ, അവസാനമാണല്ലോ പിന്നെ ഈ നെല്ലിപ്പടി എന്നൊക്കെ പറയുന്ന പോലെ.
ഒന്നുമില്ലല്ലോ. അവസാനമാണ്. അല്ല അല്ല അല്ല, അതിന് പകരം വെക്കാനില്ല, അത് മാന്തി മൂപ്പര്.
ഏ ഇല്ല.
പക്ഷെ അത് ജനങ്ങൾക്ക് എല്ലാവർക്കും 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 ഒരു അറിവാക്കി കൊടുത്ത് മൂപ്പര് അതുകൊണ്ട് പൈസ ഉണ്ടാക്കി ആ പൈസ മറ്റുള്ളവർക്ക് വിതരണം ചെയ്ത് മൂപ്പര് അതൊക്കെ മൂപ്പര് സിനിമയിൽ അഭിനയിച്ചു, നാടൻ പാട്ട് പാടിയ കാര്യമൊക്കെ പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ആ,
അങ്ങനെ ഒരു കലാകാരനില്ല.
പിന്നെ അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിക്കുന്ന കാലത്തൊക്കെ പാട്ടിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏ എൻ്റെ വീട്ടിലെ പട്ടിണി മാറ്റണ വണ്ടിയാണിത് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
ആ ഉണ്ട്. ആ ആ ആ ഒരു പാട്ടാക്കി ആ പാട്ട്
അതൊരു പാട്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ജീവിതമാണ് പാട്ട്, പാട്ട് പോലെ തന്നെ ജീവിതവും
ജീവിതം. മൂപ്പര് സ്വന്തമായിട്ടും പാട്ട് പാടിയിട്ടൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ മറ്റുള്ളവരെ എഴുതി കൊടുത്തത് മൂപ്പര് പാടിയിട്ടുണ്ട്. അതൊക്കെ നന്നായി പാടിയിരുന്നു. മൂപ്പര് സ്വന്തമായിട്ടും പാടിയിട്ടുണ്ട്. അനിയനെ തോളി വെച്ചിട്ടൊക്കെ ഒരു പാട്ട് പാടിയിരുന്നു മൂപ്പര് പുഴ കിടക്കുമ്പോൾ
ആ, സങ്കടം വരും, കരച്ചിൽ വരും.
കരച്ചിൽ അത് പറയുമ്പോൾ തന്നെ നമുക്ക് സങ്കടം, അതൊക്കെ കിട്ടില്ല.
ആ,
ഏ
പിന്നെ അച്ഛൻ മദ്യപിക്കാൻ പോകുമ്പോൾ ഷാപ്പിൻ്റെ മറുത്തിട്ട ബെഞ്ചിൻ്റെ മുകളിൽ കൊണ്ടിരുത്തും, എന്നിട്ട് കോഴിമുട്ട മൂപ്പർക്ക് കൊടുന്നു കൊടുക്കും.
ആ അതെ കൊണ്ടു കൊടുക്കും.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏ വേറെ ഒരാളാണെങ്കിൽ പറയോ എൻ്റെ കുടുംബം വലിയ സമ്പൽ സമൃദ്ധിയിലുണ്ട കുടുംബമായിരുന്നു, ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഇപ്പം കാര്യമൊന്നും പുറത്ത് പറയില്ലല്ലോ.
ആ പറയില്ല. ആ പറയില്ല.
ഇദ്ദേഹം നല്ല എന്താ പറയുക ഉന്നതിയിൽ നിൽക്കുമ്പോഴും ഈ വക കാര്യങ്ങൾ പൊതുവേദികളിൽ പറയാൻ മടിക്കാത്ത ഒരാളായിരുന്നു.
ആ അതെ അതെ
അതൊരു സവിശേഷ ഗുണമാണ്, വ്യക്തിത്വത്തിൻ്റെ ഒരു ഗുണമാണത്.
ആ അതെ അതെ
പാരമ്പര്യം, നമ്മളെ പൈതൃകം, അതിലൊന്നും മൂപ്പർക്ക് ഒരു നാണക്കേടും ഉണ്ടായിരുന്നില്ല, ജാള്യത ഉണ്ടായിരുന്നില്ല.
അതെ ഇല്ല. ഏ അങ്ങനത്തെ നല്ലൊരു വ്യക്തിയായിരുന്നു അവർ.
ആ, അങ്ങനത്തെ ഒരു നല്ല വ്യക്തി തന്നെയായിരുന്നു.
ഇന്നലെ നേരത്തെ പോയൊരു പെണ്ണിനെ ഇന്നേരമായിട്ടും കാണാത്തതെന്ത്, അന്തി പുലർന്നു പുലർക്കാലമായി ഭൂമിയിലെ നീരിനെ തേടി കണ്ടെത്തി. ഇന്നലെ നേരത്തെ പോയൊരു പെണ്ണിനെ ഇന്നേരമായിട്ടും കാണാത്തതെന്ത്, അന്തി പുലർന്നു പുലർക്കാലമായി ഭൂമിയിലെ നീരിനെ തേടി കണ്ടെത്തി. മാടത്തിൽ നിന്ന് കഴിഞ്ഞൊരു പെണ്ണ് മാനക്കിടന്നും വരുത്താത്ത പെണ്ണ്, മാടത്തിൽ നിന്ന് കഴിഞ്ഞൊരു പെണ്ണ് മാനക്കിടന്നും വരുത്താത്ത പെണ്ണ്, മാമൻ്റെ വീട്ടിലും മാമൻ്റെ വീട്ടിലും പെണ്ണിൻ്റെ വീട്ടിലും കൂരയിൽ നന്നായി കഴിഞ്ഞൊരു പെണ്ണ്, മാമൻ്റെ വീട്ടിൽ കൂരയിൽ നന്നായി കഴിഞ്ഞൊരു പെണ്ണ്, ഇന്നലെ നേരത്തെ പോയൊരു പെണ്ണിനെ ഇന്നേരമായിട്ടും കാണാത്തതെന്ത്? അന്തി പുലർന്നു പുലർക്കാലമായി ഭൂമിയിലെ നീലിനെ തേടി കണ്ടെത്തി.
കുടുംബമൊക്കെ എങ്ങനെ താങ്കളുടെ? ആ ആ
തരക്കേടില്ല, അങ്ങനെ പോണ്. നമുക്ക് വലിയൊരു പത്രാസും കാര്യങ്ങളും ഒന്നും ഇല്ല. നമ്മളൊരു പഴയ ജീവിതക്കാരനാണ്.
ആ
നമ്മൾ പഴയ ഇത്
പഴയ ജീവിതം ജീവിക്കുക നല്ലത്, അതിനൊക്കില്ല.
അതിനൊക്കില്ല. അടിപൊളി ജീവിതമുണ്ടല്ലോ, അത് നമുക്ക് എത്തില്ല എത്തില്ല.
ആ
അത് നമുക്കൊരു ജീവിതമല്ല.
അല്ല അല്ല അല്ല,
ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു ഒരു ജീവിതത്തിലേക്ക് നല്ലൊരു വഴിയാണ് നമുക്ക് തോന്നും. കാരണം ഒരു പാവപ്പെട്ടൊരു ജീവിതമാണല്ലോ, സുഖം തോന്നും.
ജീവിതത്തിന് സുഖം തോന്നും. ആ
എനിക്കൊരു ഇഷ്ടപ്പെട്ട ജീവിതമാണ്. കാരണം ഇന്നിപ്പോൾ നമുക്ക് ബിരിയാണി വെക്കണോ, അല്ലെങ്കിൽ നമുക്ക് നെയ്ച്ചോറ് വെക്കണോ, അല്ലെങ്കിൽ നല്ലൊരു അടിപൊളി നാടൻ ചോറ്, അങ്ങനെ ഒരു വിചാരമൊന്നുമില്ല. ഒരു കഞ്ഞിയൊരു ചമ്മന്തിയാണെങ്കിൽ ഇഷ്ടമായി.
അതായത് നമ്മളെ പിന്നെ സമൃദ്ധിയായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല, വിശപ്പില്ലാതെ ഒരു ദിവസം കഴിഞ്ഞു പോവുക.
ആ ആ അത്ര
സാധാരണക്കാരൻ അങ്ങനെയൊക്കെയല്ലേ സാധിക്കുള്ളൂ.
അത്ര അത്ര
ഏ വിശിഷ്ട ഭക്ഷണങ്ങൾ സമയാസമയത്ത് കഴിക്കാൻ സാധിച്ചെന്ന് വരുമോ? അതിലും നമ്മൾ സന്തോഷം കണ്ടെത്തണം.
ആ ആ
അതാണ് ജീവിതം. നമ്മുടെ വീട്ടിൽ എന്താണ് അത് സന്തോഷിക്കുക.
അതന്നെ
ആ അങ്ങനെ സന്തോഷിക്കാൻ കഴിഞ്ഞാൽ ആ വീട് സമൃദ്ധിയാണ്.
ആ
എല്ലാ സമൃദ്ധി ഉണ്ടായിട്ട് പിന്നെ ദാരിദ്ര്യം പോലെ ജീവിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഏ സമൃദ്ധി ആണെങ്കിലും സ്വൈരത വേണം, കുടുംബത്ത് സ്വൈരത വേണം.
അതെ അതെ
അപ്പം അത് കുടുംബത്തെ സ്വൈരത എന്ന് പറഞ്ഞാൽ കുടുംബത്തെ കുട്ടികൾ, ഭാര്യ, ഇവരൊക്കെ ഈ ഒരു ചിന്താഗതിയോട് ചേർച്ചയായിട്ട് വരണം.
അതന്നെ അതെ.
അപ്പോഴേ അത് പൂർണ്ണമാവുള്ളൂ.
നമ്മളെ അയൽവാസിക്കാരോട്, നമ്മളെ ആ നാട്ടുകാരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറിയാൽ നമുക്ക് എന്നും
ആ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ നമ്മുടെ മനസ്സിന് തന്നെ ഒരു കുളിർമ ഉണ്ടാവും.
കുളിർമ. നമ്മൾ ആരുടെ ഒരു കച്ചർക്ക് പോകില്ല.
ഏ നമ്മൾ അസുഖക്കാരൻ അസുഖക്കാരനാവാതിരിക്കും.
അതെ ആ
ഏ നേരെ മറിച്ച് അകാരണമായിട്ട് ഒരാളോട് വൈരാഗ്യം വെച്ച് പുലർത്തുക വെച്ചാൽ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനമൊക്കെ വേഗത്തിലാവും അത്രേ.
ആ
സമാധാനപരമായി പ്രവർത്തിക്കുന്ന പിന്നെ പ്രവർത്തനത്തിൽ നിന്നും വ്യത്യാസമാവും.
വ്യത്യാസമാവും.
നിങ്ങളോട് ഞാൻ വൈരാഗ്യം വയ്ക്കാച്ചാൽ, അമർഷം വയ്ക്കാച്ചാൽ, അപ്പം എന്തായി? നല്ല നിലയ്ക്ക് പോണ ഒരു സാധനത്തിന് തടസ്സം വന്നാൽ അവിടെ ഒരു തകരാറ് വരും.
അതെ
അപ്പം നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ട് വരും.
അതെ
അപ്പം കഴിയുന്നതും താങ്കളെപ്പോലെ എല്ലാവരോടും സൗഹൃദവും സന്തോഷത്തിലും കഴിയുക വളരെ സുഖമാണ്.
അതെ. നമ്മളെപ്പോഴും ഫ്രീയാണ്, ഒരു കുഴപ്പമില്ല. നമ്മൾ മദ്യപിക്കുക അതൊന്നുമില്ല, എപ്പോഴും ഫ്രീയാണ്, ഒരാളെ അലവില്ല.
നമ്മളെ ഈ മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ പ്രകൃതിനെ നോവിക്കാതെ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മണിച്ചേട്ടൻ. അദ്ദേഹം ഇത്രയും സമയം സൗഹൃദ മീഡിയയ്ക്ക് വേണ്ടി അന്തരിച്ച ശ്രീ കലാഭവൻ മണിച്ചേട്ടൻ്റെ അനുസ്മരണമാണ് ഇപ്പോൾ ഇവിടെ നടത്തിയത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് പറയുന്നതായി.
സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഇവരൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോഴും ഇദ്ദേഹത്തിനെ ആകർഷിച്ചത് ശ്രീ യശശരീരനായ കലാഭവൻ മണിയാണ്. അതിൻ്റെ കാരണം അദ്ദേഹം പറയുണ്ടായി. ഒരു എള്ളോളം അഹങ്കാരമില്ലാത്തൊരു നടനാണ് ശ്രീ കലാഭവൻ മണി. ഏതൊരു വലിയ സദസ്സിലും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലം പറയാൻ ഒരു മടിയും കാണിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ ശ്രീ നമ്മുടെ ഈ കോക്കൂര് മണിച്ചേട്ടൻ പറയുണ്ടായി. എന്തായാലും വളരെ സന്തോഷം. ഇത്തരം വ്യക്തികളെ ഇപ്പം ഒന്നും കാണാൻ കിട്ടില്ല. കാരണം ഉള്ള കാര്യം കൂടിയും പറയാത്ത ഒരു രീതിയാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ നടന്നു പോണത്. ഒന്നിനും സമയമില്ല. പക്ഷേ ഈ മണിച്ചേട്ടന് എല്ലാത്തിനും ധാരാളം സമയമുണ്ട്, എല്ലാ കാര്യത്തിനും. അദ്ദേഹം ഇപ്പം ഈ കഴിഞ്ഞ ഓണത്തിന് നാടൻ പാട്ടിൽ ശ്രീ കലാഭവൻ മണിയുടെ ഒരുപാട് പാട്ടുകളൊക്കെ പാടി കളിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒരു അത്ഭുതം തന്നെയല്ലേ? ഇന്ന് ആരാണിപ്പോൾ ഓണത്തിന് പാ കുറച്ച് മുന്നത്തെ കാലത്ത് സ്ത്രീകളൊക്കെ ഒപ്പം കൂടിയിരുന്നിട്ട് പലതരം കളികളും പാട്ടുകളൊക്കെ പാടിയിരുന്നു. അപ്പം അതൊന്നുമില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വിപരീത വ്യത്യസ്തനായൊരു ഒരു മണിച്ചേട്ടൻ, കോക്കൂര ഈ മണിച്ചേട്ടനെ കാണാൻ സാധിച്ചതിലും പരിചയപ്പെടാൻ സാധിച്ചതിലും ഇത്രയും കാര്യങ്ങൾ ചോദിച്ചറിയാൻ സാധിച്ചതിലൊക്കെ വളരെയധികം സന്തോഷം. സൗഹൃദ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകം താങ്കളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം. ധാരാളം പാട്ടുപുസ്തകങ്ങൾ, കലാഭവൻ മണിച്ചേട്ടൻ്റെ ധാരാളം പാട്ടുപുസ്തകങ്ങൾ ഒക്കെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത പിന്നെ എൽ പി സ്കൂളിലെ കുട്ടികൾ കലാപരിപാടികൾക്ക് പാട്ട് പാടാനും സ്വന്തം പാടി പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോകും. അതൊന്നും ഇദ്ദേഹം പിന്നെ തിരിച്ച് ചോദിക്കാറില്ല, കുട്ടികളല്ലേ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കുറഞ്ഞ രീതിയിലുള്ള എണ്ണങ്ങൾ വരാൻ കാരണം. ഇവരാണ് നമ്മളെ ഈ ശ്രീ കോക്കൂര് മണിയേട്ടൻ്റെ സഹധർമ്മിണി. എന്താണ് താങ്കളുടെ പേര്?
പ്രേമം.
പ്രേമ. പ്രേമ എന്നാണ് ഇവരുടെ പേര്, പ്രേമ എന്നാണ്. കുട്ടികൾ, മക്കളെത്ര ആളാണ്?
മൂന്നാൾ.
മൂന്നാൾ. അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്?
അവർ തേപ്പണിയാണ്.
തേപ്പുപണിയാ,
അവർ പെൺകുട്ടിയുടെ കല്യാണം കഴിച്ചു ആരൊക്കെ
ആനക്കായ്ക്ക്. ആ, അപ്പോൾ അവരൊക്കെ സന്തുഷ്ട കുടുംബം. എല്ലാവരും എല്ലാവരും വിവാഹിതരാണോ?
അതായത് ചെക്കന്മാരെല്ലാം ചെയ്യില്ല, പെൺകുട്ടികളെ കല്യാണം കഴിച്ചു.
കഴിച്ചിട്ടില്ല അല്ലേ? ആ, സന്തുഷ്ട കുടുംബമാണ്. വളരെ ശാന്തമായിട്ടിങ്ങനെ ജീവിച്ചു പോവുകയാണ് ഇവർ. അപ്പം ഈ പിന്നെ ഭർത്താവിൻ്റെ ഈ കലാഭവൻ മണിച്ചേട്ടൻ്റെ ആരാധനയിലും സ്നേഹത്തിലും താങ്കൾക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു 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 മുഷിപ്പ് പോലെ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടായിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പൊ അത് മണിച്ചേട്ടൻ്റെ ഒരു ഭാഗ്യമാണ്. ഏഹ് ആ ചില വീടുകളിൽ അത് അങ്ങനെയല്ല.
ഇഷ്ടമാണ്. അല്ല.
ഭർത്താക്കന്മാരെ ചില ഇഷ്ടങ്ങൾ ഭാര്യമാർക്ക് സാധിക്കാതെ വരും, എന്ത് പൊരുത്തപ്പെടാൻ സാധിക്കാതെ വരും. അപ്പൊ ഇത് അങ്ങനെയല്ല. അപ്പൊ ആ ഭാഗവും മണിച്ചേട്ടൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്.
അത്
ഓക്കെ.
ആ ആ
ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
ഓരോടങ്ങനെ ഓരോടങ്ങനെ വരില്ല.
അത് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇന്നത്തെ കാര്യം മുഴുവൻ പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കാര്യം മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ.
അതെ
ഈ നിമിഷത്ര നമുക്കുള്ളൂ.
അതെ,
അടുത്ത നിമിഷം എന്താണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പൊ ആ തരത്തിലൊക്കെ നിങ്ങൾ രണ്ടു കൂട്ടരും ഭാഗ്യവാന്മാരാണ്. ഉം. പരസ്പര ധാരണയോട് കൂടിയിട്ട് നമ്മൾ ജീവിച്ച് പോവുകയാണ്.
അത് നമുക്ക് ആ മണിയുടെ കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്തായാലും അത് സമയം സമയമൊക്കെ മാറ്റി വെച്ചു മണിയോട് ഇഷ്ടമാണ്.
ഉം. ഉം. അപ്പൊ ആ
ഇന്നും മരിച്ചില്ല നമുക്ക്. മണിന്നും മരിച്ച മണിന്നും ജീവനോടുണ്ടെന്നുള്ളതല്ല.
ഉം ഉം ഉം.
എവിടെ പോകണ്ടെങ്കിലും അങ്ങനെ ഞാൻ ചെന്ന ആ ആ ഫംഗ്ഷൻ നടക്കുന്നതിനകത്ത് മണിയുടെ ഒരു പാട്ടാട്ടൊക്കെ സന്തോഷം പാട്ടുണ്ടാവില്ല.
ഉം.
മണിയുടെ ഒരു പാട്ട് വെക്കാതിരിക്കില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഈ കലാ പിന്നെന്താ അന്തരിച്ച കലാഭവൻ മണിച്ചേട്ടൻ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ജീവിക്കുകയാണല്ലോ.
ഉണ്ട് എൻ്റെ ഫോ
ഏഹ് അങ്ങനെ എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല അത്.
അല്ല, എൻ്റെ ഫോണിൽ നിറച്ചും എൻ്റെ പാട്ടാണ്. ഓൻ്റെ പാട്ട് എൻ്റെ ഫോണിൽ നിറച്ചു.
ആ ആ
ഓ പാട്ടൊക്കെ ഇപ്പോൾ എൻ്റെ ഫോണിലുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. അതേപോലെ അവിടെയുള്ളൊരു ഇഷ്ടമാണ്. ആ ഇഷ്ടം ഒരിക്കലും ഇന്നും
അതെ അതെ അതെ. ഒരു ഒരു അത്യപൂർവ ഇഷ്ടമായിട്ട് വേണം ഇതിനെ കാണാൻ.
ആ
ഏ
അതെ, മണി ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. മണിക്ക് മരണമില്ല എന്നുള്ള സത്യവിശ്വാസത്തിലാണ്.
ആ.
അവനക്ക് മരണമില്ല. ഇപ്പം എവിടെ പോയാലും ഒരു
ഈ ഈ മരണം മരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭൗതിക ശരീരം ഭൂമിയുടെ മുകളിൽ നിന്നും പോവുകയാണെന്നുള്ളതാണ്.
അതെ
ബാക്കിയുള്ളത് നമ്മുടെ മനസ്സിലാണ്. ഇപ്പോൾ ശ്രീ മഹാത്മാഗാന്ധിയൊക്കെ എപ്പോഴും മനസ്സിലല്ലേ?
അതെ
അതൊരു സിദ്ധിയാണ് അല്ലേ?
അതെ ആ
ഉടലോട് കൂടി ഭൂമി മരിക്കുമ്പോഴും മരിച്ച പോലുള്ള ആളുകളില്ലേ, ഒരാളും ഓർക്കാതെ.
ഉണ്ട്. അതെ
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ കലാഭവൻ മണിച്ചേട്ടനൊന്നും മരിച്ചിട്ടില്ല.
ഇല്ല.
ആ അതും ഒരു വ്യക്തിത്വ പ്രത്യേകതയാണത്.
അതെ അതെ,
ആ എല്ലാവർക്കും സാധിക്കില്ല.
ഒന്നും സാധിക്കില്ല.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഈ സൗഹൃദ സംഭാഷണം
അപ്പോൾ ആ ശരി.
ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ആ ആ ആ അതെ.
ഏഹ് വീണ്ടും നമ്മൾ കാണാം. ആ.
പെണ്ണേ പേടമാനെ പേടിത്തോടും.